ക്രിസ്തുമസ് ദിനത്തിൽ ഗാസയിൽ നിന്നും വരുന്ന വാർത്തകൾ മരണത്തിന്റെ കണക്കുകളാണ്. രണ്ട് ഇസ്രയേൽ പട്ടാളക്കാർ കൂടി ഗാസയിലെ കരയുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ക്രിസ്തുമസ് നാളിൽ ബന്ദികളെയും കാത്തിരുന്ന ഇസ്രയേലിലെ അവരുടെ ബന്ധുക്കൾ. നാല് ബന്ദികളുടെ മരണവാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വടക്കൻ സ്ട്രിപ്പിലെ തീവ്രവാദ ഗ്രൂപ്പിന്റെ ഭൂഗർഭ കമാൻഡ് സെന്റർ അടങ്ങിയ വൻ തുരങ്ക ശൃംഖല ഇസ്രയേൽ സൈന്യം ഇപ്പോൾ കണ്ടെത്തി. ഇവിടെ നിന്നും ബന്ദികളാക്കിയ അഞ്ച് ഇസ്രയേലികളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ ലഭിച്ചു. ബന്ദികളെ തുരങ്കത്തിനുള്ളിലിട്ട് കൊലപ്പെടുത്തിയ ശേഷം ഹമാസ് ഭീകരർ ജൂത സൈന്യത്തിന് പിടികൊടുക്കാതെ ഓടിപ്പോവുകയായിരുന്നു. അതേസമയം പലസ്തീൻ ഭാഗത്ത് വ്യോമാക്രമണത്തിൽ എഴുപത് പേർ കൊല്ലപ്പെട്ടു എന്നും മുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു എന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. യുദ്ധത്തിനിടയിലും ക്രിസ്ത്യാനികളുമായി ചേർന്ന് ജെറുസലേമിൽ ഇസ്രയേൽ സർക്കാർ ഗ്രാൻഡ് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രിസ്മസ് ദിനത്തിലെ യുദ്ധ അപ്ഡേറ്റിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ വെസ്റ്റ് ബാങ്ക് നഗരമായ ജെനിനിൽ കനത്ത പോരാട്ടം റിപ്പോർട്ട് ചെയ്തു. ഇവിടെ നിന്നും രണ്ട് ഇസ്രയേലി പട്ടാളക്കാർക്ക് ജീവഹാനി ഉണ്ടായതായി പറയുന്നു. ഇതോടെ കരയുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന ഇസ്രയേലി സൈന്യത്തിന്റെ എണ്ണം നൂറ്റി അൻപത്തിയാറായി ഉയർന്നു. മറുവശത്ത് പാലസ്തീനിൽ ഒൻപതിനായിരത്തോളം ഹമാസ് ഭീകരന്മാരെ ഇസ്രയേൽ സൈന്യം കൊന്നൊടുക്കുകയായിരുന്നു. ഗാസയിലെ മൊത്തം മരണസംഖ്യ ഇരുപത്തിയൊന്നായിരം കടന്നു. ഇതിനകം പതിമൂവായിരത്തോളം പാലസ്തീനികൾ ഇസ്രയേൽ കസ്റ്റഡിയിൽ ഉണ്ട്. ക്രിസ്തുമസ് ദിനത്തിലും കടുത്ത രീതിയിൽ വ്യോമാക്രമണം തുടർന്നു. വടക്കൻ സ്ട്രിപ്പിലെ തീവ്രവാദ ഗ്രൂപ്പിന്റെ വലിയ ഭൂഗർഭ തുരങ്ക ശൃംഖല കണ്ടെത്തി. ഇവിടെ നിന്നായിരുന്നു അഞ്ച് ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹ അവശിഷ്ടം കിട്ടിയത്. തുടർന്നുള്ള പരിശോധനയിൽ ഗാസയുടെ ഭൂഗർഭ വലയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ. വടക്കൻ ഗാസയിലെ ഗാസ സിറ്റിയോട് ചേർന്നുള്ള ഒരു കാലത്ത് ജനസാന്ദ്രതയുള്ള അയൽപ്പക്കവും അഭയാർത്ഥി ക്യാമ്പുമായ ജബാലിയയിൽ തടവിലാക്കിയ രണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങളുടെ രഹസ്യാന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ സൈന്യത്തെ വിന്യസിച്ചതിനു ശേഷമാണ് I D F തുടക്കത്തിൽ ടണൽ ഷാഫ്റ്റുകൾ കണ്ടെത്തിയത്. Elite Yahalom combat engineering unit ഉൾപ്പെടെയുള്ള സൈനികർ അന്വേഷിച്ച ഷാഫ്റ്റുകൾ രണ്ട് ലെവലുകളുള്ള ഒരു വലിയ തുരങ്ക ശൃംഖലയും ഒരു വലിയ ഹാളിലേക്കും കമാൻഡ് സെന്ററിലേക്കും ഡസൻ കണക്കിന് മീറ്ററുകൾ താഴേക്ക് പോകുന്ന ഒരു എലിവേറ്ററും വെളിപ്പെടുത്തി I D F പറഞ്ഞു. സൈന്യം പറയുന്നതിനനുസരിച്ച് നെറ്റ്വർക്കിന്റെ ശാഖകൾ അടുത്തുള്ള സ്കൂളിനും ആശുപത്രിക്കും കീഴിൽ വ്യാപിച്ചു. ഒരു തുരങ്കത്തിൽ ആഴ്ചകൾക്ക് മുൻപ് ഇസ്രയേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹമാസിന്റെ വടക്കൻ ഗാസ ബ്രിഗേഡിന്റെ മുൻ കമാൻഡർ അഹമ്മദ് ഖണ്ടൂറിന്റെ വീട്ടിലേക്ക് നേരിട്ട് പോകുന്ന ഒരു ഷാഫ്റ്റ് ഉൾപ്പെടുന്നു. ആയുധങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും തുരങ്കത്തിൽ നിന്ന് കണ്ടെത്തിയതായും I D F അറിയിച്ചു. സൈനിക വിലയിരുത്തലുകൾ അനുസരിച്ച് ഒരു ചതുരശ്ര കിലോമീറ്ററോളം വലിപ്പമുള്ള പ്രദേശത്ത് മുഴുവൻ ശൃംഖലയും വ്യാപിച്ചിരുന്നു. പ്രദേശത്തിന്റെ സ്കാനിംഗ് പൂർത്തിയാക്കിയ ശേഷം I D F ദിവസങ്ങൾക്ക് മുൻപ് കൂറ്റൻ ടണൽ ശൃംഖല നശിപ്പിച്ചിരുന്നു. വടക്കൻ ഗാസയിലെ ഹമാസിന്റെ ഭൂഗർഭ കമാൻഡ് കോംപ്ലക്സ് പൊളിച്ചുമാറ്റൽ പൂർത്തിയാക്കിയതായി ഇസ്രായേൽ സൈന്യം പറയുന്നു. ഈ ടണലിൽ കണ്ടെത്തിയ ഇസ്രായേൽ ബന്ദികളുടെ വിവരങ്ങളും പുറത്തുവന്നു. Warrant officer Sivdado thirty six C P L എന്നാണ് ഇവരുടെ പേര്. Nick Beiser nineteen, sergeant Ron Sherman nineteen, കൂടാതെ സാധാരണക്കാരായ എലിയ ടൊലെഡാനോ ഇരുപത്തിയെട്ട്, ഈഡൻ സക്കറിയ ഇരുപത്തിയേഴ് എന്നിവരും ഹമാസ് കൊലപ്പെടുത്തിയ ബന്ദികൾ.
ഇവരുടെ മൃതദേഹം പഴകി ജീർണിച്ച അവസ്ഥയിൽ ആയിരുന്നു. ഇസ്രായേൽ നാവികസേന കഴിഞ്ഞ ദിവസം ഗാസ മുനമ്പിലെ കരസേനയ്ക്ക് സമീപം തിരിച്ചറിഞ്ഞ നിരവധി ഹമാസ് സെല്ലുകൾ ആക്രമിച്ചതായി സൈന്യം പറയുന്നു. തീരത്ത് നേവി ഷെല്ലാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. കരസേനയ്ക്ക് എല്ലാ സഹായവുമായി ഇസ്രയേലി നേവി തെക്കൻ ഗാസയിലെ തീരത്ത് സദാസമയവും നിലയുറപ്പിച്ചിരിക്കുകയാണ്. കരസേനയ്ക്ക് സമീപമുള്ള കെട്ടിടങ്ങളിലും ഇസ്രയേൽ സൈനികർക്ക് നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയും മോർട്ടാർ പ്രയോഗിക്കുകയും ചെയ്ത സ്ഥലങ്ങളിൽ ഒളിച്ചിരുന്ന ഹമാസ് പ്രവർത്തകരെ നാവികസേന ആക്രമിച്ചതായി I D F പറയുന്നു. അതേസമയം ഖാൻ യൂനീസ് ഏരിയയിൽ ഒരു പേര് വെളിപ്പെടുത്താത്ത ഹമാസ് കമാൻഡറെ വ്യോമസേന അടിച്ചുകൊന്നു. ഇയാളെ ജീവനോടെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിലുണ്ടായ സംഘട്ടനത്തിൽ ഇസ്രയേൽ സൈന്യം അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. വടക്കൻ ഗാസയിൽ ഒരു കെട്ടിടത്തിൽ ഒളിച്ചിരുന്ന നിരവധി ഹമാസ് ഭീകരന്മാരെ വ്യോമാക്രമണത്തിൽ വധിച്ചതായും ഇസ്രയേൽ അറിയിച്ചു. News desk Karma News.